ശ്രീനാരായണ ഗുരുദേവൻ്റെ അദ്വൈതദീപിക എന്ന കാവ്യത്തിലെ നാലാം ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചു, ദൃശ്യം എന്ന് പറയുന്നത് ദൃക്കിനെ നീക്കി നോക്കുകയാണെങ്കിൽ, ആ കാഴ്ചക്കാരനെ അല്ലെങ്കിൽ ജ്ഞാനമാകുന്ന കണ്ണിനെ നീക്കി നോക്കുകയാണെങ്കിൽ അത് സത്യമല്ല. നേരല്ല ദൃശ്യമിത് എന്നാണ്. അത് അറിവിലുണ്ടായിരിക്കുന്ന മരീചി നീര് പോലെ ഉണ്ടായിരിക്കുന്ന ഒരു തോന്നൽ മാത്രമാണ്, ഭ്രമമാണ്. അപ്പോൾ ആ ഭ്രമത്തെ നമുക്ക് മാറ്റി, ഭ്രമം എന്ന് പറയുന്നത് സത്യമല്ല. ഇവിടെ ഞാനെന്ന് പറയുന്ന വ്യക്തി ജനിച്ചു, ജീവിക്കുന്നു, മരിക്കുന്നു. അപ്പോൾ സത്യമല്ല. എന്നിൽ ഒരു സത്യമുണ്ട്. ആ സത്യം യഥാർത്ഥ ഞാൻ, അതിൽ ചെന്നെത്തുക എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെയും ധർമ്മം. അതിനു വേണ്ടിയാണ്, അതാണ് ഓരോ മനുഷ്യൻ്റെയും സ്വരൂപം, സ്വഭാവം, സ്വധർമ്മം എന്നൊക്കെ പറയുന്ന അതാണ്. അത് കണ്ടെത്താൻ വേണ്ടിയാണ് ഗുരു ഈ ശ്ലോകങ്ങളെല്ലാം വിവരിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: വൃത്തിസ്ഥമാമറിവിൽ വിശ്വവുമില്ല, ഇതിൻ്റെ വിത്താം അവിദ്യ അതുമില്ല. വിളക്കു വന്നാൽ അദിക്കിലെങ്ങും ഇരുളില്ല, ഉടനങ്ങ് വർത്തിവിട്ടാൽ വിളക്കു പൊലിയുന്നു, ഇരുളും വരുന്നു. വൃത്തിസ്ഥമാം അറിവിൽ വിശ്വവുമില്ല. വൃത്തിസ്ഥമാം അറിവിൽ ചിത്തസങ്കല്പമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. നാം നേരത്തെ പഠിച്ചു, നാമരൂപ സങ്കല്പങ്ങൾ ചേർന്നതാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അതിന് നിലനിൽപ്പില്ല, അതിനെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയും. അത് കണ്ടെത്തിയവരെല്ലാം അത് പറഞ്ഞിട്ടുണ്ട്. അനൽ ഹക്ക് എന്ന് ഹല്ലാജ് പറഞ്ഞു. ഹല്ലാജ് ഒരു സൂഫി വര്യനാണ്. അദ്ദേഹം പറഞ്ഞു, അനൽ ഹക്ക്, ഞാൻ പരമസത്യമാണ്. അദ്ദേഹത്തിനെ കൊന്നുകളഞ്ഞു. യേശുക്രിസ്തുവിനെ മാത്രമല്ല കൊന്നത്. വേറൊരു മുസ്ലിം സൂഫി വര്യനോട് ദൈവം ചോദിച്ചു, നിന്നെ ഞാൻ പ്രകാശിപ്പിക്കട്ടെ? വേണ്ട, ഞാൻ സത്യം കണ്ടു എന്ന് അറിഞ്ഞാൽ എല്ലാവർക്കും വൈരാഗ്യമാണ്, വെറുപ്പാണ്, നമ്മളെ കൊല്ലണം എന്ന് തോന്നും. അവർ കണ്ടില്ല, നിനക്കെങ്ങനെ കാണാൻ പറ്റുന്നു എന്നാണ് ചിന്ത. അതുകൊണ്ടാണ് പറയുന്നത് വൃത്തിസ്ഥമാമറിവിൽ വിശ്വവുമില്ല, അറിവിൽ വിശ്വമില്ല.
അപ്പോൾ ആ അറിവിൽ നിന്ന് പൊന്തി വരുന്ന സങ്കല്പങ്ങളും ചിന്തകൾക്കും മാത്രമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. വൃത്തി, പ്രവൃത്തി എന്ന് നമ്മൾ പറയും. ചിത്തവൃത്തി, അതാണ് പ്രവൃത്തി, പ്രകർഷേണയുള്ള വൃത്തി, പ്രവർത്തനം, അതാണ് പറയുന്നത്. അപ്പം വൃത്തിസ്ഥമാം അറിവിൽ വിശ്വമില്ല. ആ ചിത്തസങ്കല്പമാകുന്ന ആ മനസ്സിൽ ഒരിക്കലും അത് അറിവിൽ ചെന്ന് പെടുന്നില്ല. വിശ്വവുമില്ല, വിശ്വവും ആ അറിവിൽ ചെന്ന് ചേരുന്നില്ല. വിശ്വം എന്ന് പറയുന്നത് വെളിച്ചമാണ്, നിശ്ചലമായ വെളിച്ചമാണ്. അതിൽ നിന്ന് ചെറിയ ഉയർന്നു വന്ന കണികയാണ് പ്രാണൻ. അത് ശുദ്ധമാണ്. അതിനെയാണ് വിഷ്ണു എന്നും ഈശ്വരനെന്നും ഒക്കെ പറയുന്നത്. പിന്നെ അതിൽ നിന്ന് പെട്ടെന്നുണ്ടാകുന്ന ചലനമാണ് അഹങ്കാരം. പിന്നെ അതിനേക്കാൾ വലിയ ചലനം വരുമ്പോൾ ബുദ്ധിയാകുന്നു, മനസ്സാകുന്നു, പിന്നെ 5 വഴികളിലൂടെ പോകുന്ന ഇന്ദ്രിയങ്ങളായി മാറും. അപ്പോൾ ആ പ്രകാശത്തിൻ്റെ അത് വളരെ ലോലമായി മാറും, ഡൈലൂട്ടായി മാറും. പിന്നെ നമുക്ക് ആ കാഴ്ച പലതിലുള്ളതാണ്, നമുക്ക് കാണാൻ പറ്റുകയില്ല, ആ സത്യത്തെ കാണാൻ പറ്റുകയില്ല. അപ്പോൾ തിരിച്ചു വരവിലാണ് നമുക്ക് ഈ ഹല്ലാജ് പറയുക, ശ്രീനാരായണ ഗുരു പറയുക, യേശുക്രിസ്തു പറയുന്ന ആ ഒരു അവസ്ഥയിൽ ചെന്നെത്താൻ പറ്റും. ഇപ്പോൾ റിസർച്ച് ചെയ്യാനെന്ന് പറഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി റിസർച്ച് ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമാണ്, ഡോക്ടറേറ്റ് കിട്ടും. പക്ഷെ അതിനപ്പുറമുള്ളൊരു റിസർച്ച് ചെയ്യാനുള്ള, ഗവേഷണം ചെയ്യാനുള്ള, ഗോവിൻ്റെ ഈഷണമാണ് ഗവേഷണം, ഈഷണം ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് തന്നിരിക്കുന്നു. പക്ഷെ നമ്മൾ അതൊരിക്കലും ചെയ്യുന്നില്ല, അത് കണ്ടെത്തുന്നില്ല. അപ്പോൾ ഇങ്ങനെ ദൃശ്യത്തിൽ നിന്ന്, പ്രപഞ്ച ദൃശ്യങ്ങളിൽ നിന്ന് ദേഹത്തിലേക്കും, ദേഹത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളിലേക്കും, ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിലേക്കും, മനസ്സിൽ നിന്ന് ബുദ്ധിയിലേക്കും, അവിടെ നിന്ന് അഹങ്കാരത്തിലേക്കും, അവിടെ നിന്ന് അഹത്തിലേക്കും, എട്ടാമതായിട്ട് ആ ശുദ്ധമായ അറിവിലും അഖണ്ഡമായ നിശ്ചലമായ ബോധത്തിലും നമുക്ക് ചെന്നാൽ എത്താൻ സാധിക്കും. ആ ബോധത്തിൽ, അങ്ങനെയുള്ള ബോധത്തിൽ, അതാണ് അറിവ് എന്ന് പറയുന്നത്. അറിവിൽ വൃത്തിസ്ഥമാം, ആ വൃത്തിസ്ഥമായ ചിത്തസങ്കല്പങ്ങളാകുന്ന ഒന്നും തന്നെയില്ല, വിശ്വവുമില്ല. വിശ്വം എന്ന് പറയുന്ന ഈ ലോകവുമില്ല. ഇതിൻ്റെ വിത്താം അവിദ്യ അതുമില്ല. ഇതിന് വിത്തുണ്ടാകുന്നു, അവിദ്യ എന്ന് പറയുന്ന അജ്ഞാനമാകുന്ന ഒരു വിത്തുണ്ടാകുന്നു, അതുമില്ല. അപ്പോൾ നമുക്ക് ആത്മാവുണ്ട്, ശുദ്ധമായ ബോധമുണ്ട്. അതിൽ നിന്ന് ചെറിയ കണിക ഉണ്ടായതാണ് പ്രാഹം എന്ന് പറയുന്ന പ്രാണൻ. അവിടെ നിന്നാണ് വലിയ ചലനമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ കോലാഹലത്തിനിടെ നമുക്കിതൊന്നും കാണാൻ പറ്റുന്നില്ല. വെളുത്ത ഒരു ബോർഡിലേക്ക് പല കളറിലുള്ള ചോക്ക് കൊണ്ട് വരച്ച് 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 വെച്ചിരിക്കുകയാണ്. ആ വെണ്മ കാണുന്നതേ ഇല്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡസ്റ്റർ കൊണ്ടുവന്ന് ആദ്യം അതൊക്കെ മായ്ച്ച് മായ്ച്ച് അതിനെ വ്യക്തതയോടുകൂടി കണ്ടെത്താം. ഇതുപോലെയുള്ള ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത് സത്യമാണോ എന്ന് നോക്കാം. അത് നിങ്ങളുടെ ധർമ്മമാണ്.
സ്വധർമ്മമാണ്. വൃത്തിസ്ഥമാമറിവിൽ വിശ്വവുമില്ല, ഇതിൻ്റെ വിത്താം അവിദ്യ അതുമില്ല. വിളക്കു വന്നാൽ ആ ദിക്കിലെങ്ങും ഇരുളില്ല. വിളക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഇരുട്ടിനെ മാറ്റാൻ എന്ത് വേണം? വിളക്ക് കൊണ്ടുവരണം. വിളക്ക് കൊണ്ടുവന്നാൽ ഇരുട്ടില്ല, അവിടെ പാമ്പില്ല. ഒരു കയറ് കിടന്നാൽ നമുക്ക് പാമ്പെന്ന് തോന്നും. പലതായിട്ടും വാഴ ഇങ്ങനെ ഇരുട്ടിലാണ് കൈ ആടുന്ന കാണുമ്പോൾ യക്ഷി എന്നൊക്കെ നമ്മൾ പറയും, പ്രേതം എന്നൊക്കെ പറയും. പക്ഷേ വിളക്ക് കൊണ്ടുവരുമ്പോൾ അത് വാഴയുടെ കൈയാണെന്നും ഇവിടെ കയറ് മാത്രമേ ഉള്ളൂ എന്നും പാമ്പില്ലെന്നും ഒക്കെയുള്ളൊരു ബോധം നമുക്ക് വരും. അപ്പം നമുക്ക് ഈ ബോധം നിങ്ങളിൽ എന്നുണ്ടാകുന്നു അന്ന് മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാക്കുകയുള്ളൂ. ഈ പിന്നെ ഗുരുവിൻ്റെ ഈ കൃതികൾ ചിലപ്പോൾ വളരെ ചുരുക്കമാണ് കാണുന്നത്. ഏതെങ്കിലും ഒരു രാജാവിൻ്റെ പെൺവിഷയമെന്ന് പറഞ്ഞാൽ അത് എത്ര ലക്ഷം ആളുകൾ പോയി കാണുമെന്നറിയാം. അപ്പോൾ ആ ഒരു നാലാമത്തെ, നേരത്തെ പറഞ്ഞതുപോലെ ജിജ്ഞാസു എന്ന് പറയുന്ന നാലാമത്തെ അവസ്ഥയിൽ നിങ്ങൾ എത്തിയാൽ മാത്രമേ നിങ്ങൾ ഈ കൃതികൾ കേൾക്കുകയുള്ളൂ. നിങ്ങളിൽ ചിത്തപ്രസാദമുണ്ടാകുന്നു. നിങ്ങളുടെ ചിത്തത്തിന് മനസ്സിന് പ്രകാശം വരുമ്പോൾ ആണ് നിങ്ങൾ എന്താണ് ഈ ലോകം, എന്തിനാണ് ഞാൻ ഈ ലോകത്ത് വന്നത് എന്ന ചിന്തയുണ്ടാകും. അപ്പോൾ ആ വിസ്മൃതി തന്നെയാണ് അവിദ്യ എന്ന് പറയുന്നത്. നമ്മൾ മറന്നുപോയി നമ്മുടെ ആത്മാവിനെ പറ്റിയുള്ള വിസ്മൃതി, നമ്മുടെ യാഥാർത്ഥ്യത്തെ പറ്റിയുള്ള വിസ്മൃതി നമുക്കുണ്ടായിരിക്കുന്നു, ബോധമില്ലായ്മ നമുക്കുണ്ടാകും. അതാണ് അജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത്. ആ ദിക്കിലെങ്ങും ഇരുളില്ല. വിളക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി പോയി കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഉള്ളിൽ പ്രകാശിക്കും. അപ്പോൾ അവിടെയും രണ്ടുണ്ട്, കാഴ്ചക്കാരനുമുണ്ട്, പ്രകാശവുമുണ്ട്. വീണ്ടും നിങ്ങൾ അതിൽ പോയി അലിഞ്ഞു ചേരുക. ആ പ്രകാശത്തിൽ ഇങ്ങനെ പൊങ്ങി നിന്ന നിങ്ങൾ ഒന്നങ്ങ് താഴുക. ചിലർ പറയുന്നത് വിസ്കിയിൽ ശുദ്ധമായ ജലമൊഴിച്ചതുപോലെ എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ ഒന്നായി അങ്ങ് ചേരുകയാണ്. ഒന്നായി ചേർന്നതിന് ശേഷം നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഇരുൾ കാണുന്നു. അതാണ് പറയുന്നത്, ഉടനങ്ങ് വർത്തി വിട്ടാൽ. വർത്തി എന്ന് വെച്ചാൽ തിരി. ഒരു വിളക്കിലെ വിളക്കല്ല കത്തുന്നത്, അവിടെ തിരിയാണ് കത്തുന്നത്. ആ വർത്തി വിട്ടാൽ വിളക്ക് പൊലിയുന്നു, വിളക്ക് ഇല്ലാതാകുന്നു. പൊലിയുന്നു എന്നുള്ളതിന് വർദ്ധിക്കുക, നെല്ല് പൊലിഞ്ഞു എന്ന് പറയുമ്പോൾ പൊലിയാന്ന് രണ്ടർത്ഥമുണ്ട്. ഇവിടെ പൊലിയുന്നു, ഇല്ലാതാകുന്നു എന്നാണ് പറയുന്നത്. വിളക്ക് പൊലിയുന്നു, ഇരുളും വരുന്നു. അപ്പോൾ ഇരുൾ വന്നു ചേരുകയാണ്. അപ്പോൾ ഈ ജീവൻ മുക്തനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രകാശത്തെ കണ്ടു, പ്രകാശത്തിൽ ചെന്ന് അലിഞ്ഞു ചേർന്നു. തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് ഇവിടെയുള്ള എല്ലാ ദൃശ്യങ്ങളും അദ്ദേഹം കാണും.
പക്ഷെ അദ്ദേഹത്തിനൊരു വ്യത്യാസമുണ്ട്. വറുത്ത വിത്ത് പോലെയാകുന്നു. അദ്ദേഹത്തിന് സങ്കല്പങ്ങൾ മുളയ്ക്കുന്നില്ല. ഇരുൾ വരുമ്പോഴും എപ്പോഴും എന്ത് പ്രശ്നം വന്നാലും അദ്ദേഹം ചലിക്കാത്ത ഒരാളായി നിൽക്കുന്നു. ഭയമോ ദുഃഖമോ ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഈ ഒരവസ്ഥ ചെന്നെത്താൻ മനുഷ്യന് കഴിയും. അപ്പോൾ അവിടെ അങ്ങനെ ചെന്നെത്തുമ്പോഴാണ് നമ്മൾ സത്യത്തിലൂടെ സഞ്ചരിക്കുന്നത്. ആ സത്യത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെയും പരമമായ ലക്ഷ്യം. ലക്ഷ്യം ജോലിയൊക്കെ തന്നെയാണ്, സമ്പത്ത് ഒക്കെ തന്നെയാണ്. ഈ ദൈവിക സമ്പത്ത് കൊണ്ട് നമുക്ക് പരമമായ ലക്ഷ്യത്തിൽ സത്യത്തെ ചെന്നെത്താം. അപ്പോൾ പിന്നെ നമ്മളിവിടെ ഈ ലോകത്ത് വരില്ല. ഈ ബ്രഹ്മലോകത്തിൻ്റെ കാൽഭാഗം മാത്രമേ പ്രപഞ്ചമുള്ളൂ. അതിൽ 1% മാത്രമേ മനുഷ്യരുള്ളൂ. ഇങ്ങനെ കണ്ടെത്തുന്നവർ ആ പ്രകാശമായി ബോധമായി ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ശരീരത്തിലേക്ക് വീണ്ടും വരുന്നത് അവർക്ക് മോഹമില്ല, അതുകൊണ്ട് വരുന്നില്ല. അപ്പം അതാണ് ഈ നാലാം ശ്ലോകത്തിൽ ഗുരു പറഞ്ഞിരിക്കുന്നത്. വൃത്തിസ്ഥമാമറിവിൽ വിശ്വവുമില്ല, ഇതിൻ്റെ വിത്താം അവിദ്യ അതുമില്ല, വിളക്ക് വന്നാൽ അദിക്കിലെങ്ങും ഇരുളില്ല, ഉടനങ്ങ് വർത്തിവിട്ടാൽ വിളക്ക് പൊലിയുന്നു ഇരുളും വരുന്നു. ഇത് നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട്. ബോധമില്ലാതാകുമ്പോൾ രാത്രി നിങ്ങൾ ഇരുളിലാണ്, അജ്ഞാനത്തിലാണ്, അറിവില്ലായ്മയിലാണ്. പിന്നെ ബോധം വരുമ്പോഴാണ് ഞാൻ ഇന്നടുത്ത് കിടന്നു ഇന്ന ആളെന്നുള്ള ബോധത്തിലേക്ക് നിങ്ങൾ വരും. ഇത് ഈ സത്യം കണ്ടെത്താൻ, അറിവിൻ്റെ ഈ പ്രകാശത്തെ അലിയാനും അതിൽ ചെന്നു ചേരാനും നിങ്ങൾക്കേവർക്കും കഴിവുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.